ഇത് ജിമിക്കി കമ്മൽ പ്ലാന്റ് ആണ്. ഇതുപോലെ നിറയെ താഴത്തേക്ക് തൂങ്ങിയ രീതിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. 75 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കുറച്ച് റൊസിഡോ വെറൈറ്റീസ് കാണാം. റൊസിഡോയുടെ 3 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോ, റെഡ്, വൈറ്റ് അങ്ങനെയാണ് 3 കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ തൈക്കും റേറ്റ് ഡിഫറെൻ്റ് ആണ്. യെല്ലോയ്ക്കും റെഡിനും 90 രൂപയാണ് റേറ്റ് വരുന്നത്. വൈറ്റിന് മാത്രം 110 രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത് കേട്ടോ. ഇതുപോലെ പൗഡർ പഫ് പോലെയാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഈ റൊസിഡോ പ്ലാന്റ്സ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ലെഗസ്റ്റോമിയ ചെടികളാണ്. ലെഗസ്റ്റോമിയ ചെടിയുടെ റോസ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസ് ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് റെഡ് കളറിൽ പൂവുണ്ടാകുന്ന ലെഗസ്റ്റോമിയ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ ലെഗസ്റ്റോമിയ വെറൈറ്റി ഒരു വയലറ്റ് കളറിലൊക്കെ ഒരു പർപ്പിൾ ഷെയ്ഡിൽ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം റൂട്ടഡ് പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റി ചെടിയാണ് ഗ്ലാഡിയോലസ് ചെടികൾ. ഗ്ലാഡിയോലസ് ചെടികൾ നമുക്ക് എല്ലാ ടൈമിലും സെയിലിന് അവൈലബിൾ അല്ലാത്തൊരു പ്ലാന്റാണ്. ഇപ്പം അതിൻ്റെ തൈകൾ സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മൾ കിഴങ്ങിട്ടിട്ടാണ് ഇതിൻ്റെ തൈകൾ മുളപ്പിച്ചിരിക്കുന്നത്. വലിയ തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. കൂടാതെ അതിൻ്റെ ചുവട്ടിലായിട്ട് കിഴങ്ങുകളും ഉണ്ടാവും. 4 പ്ലാന്റുകൾക്ക് 320 രൂപയാണ് വില വരുന്നത്. ഇന്നത്തേത് ഡാലിയ ചെടികളാണ്. ഡാലിയ ചെടികൾ ഇത് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്ന ടൈപ്പ് ഡാലിയ വെറൈറ്റീസാണ്. വലിയ പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നത്. കൂടാതെ പല ഡബിൾ ഷെയ്ഡുകളിലും സിംഗിൾ ഷെയ്ഡിലുമൊക്കെ ആയിട്ട് പല പല വെറൈറ്റീസാണ് ഇതിൻ്റെ പൂക്കൾ. ഇതിൻ്റെ 5 ഡാലിയ പ്ലാന്റുകളുടെ തൈകൾക്ക് വരുന്ന വില 280 രൂപയാണ്. നമ്മൾ ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സിൽ ഒരു 5 എണ്ണമായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഈ 5 പ്ലാന്റിൻ്റെ തൈകൾക്കാണ് 280 രൂപയ്ക്ക് നമ്മൾ ഇപ്പം കോംബോ എന്ന രീതിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് വിങ്ക ചെടികളുടെ ഒരു കോംബോ ആണ്. വിങ്ക ചെടികളും വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഇതെല്ലാം തന്നെ നല്ല പുതിയ വെറൈറ്റീസാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല കളറുകളാണ്. 6 കളറുകളാണ് ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്ന ഡബിൾ കളർ വരുന്നതും സിംഗിൾ കളർ വരുന്നതായിട്ടുള്ള വെറൈറ്റി കൊടുക്കുന്നുണ്ട്. 6 പ്ലാന്റിനും കൂടി 345 രൂപയാണ് വിലയിട്ടിരിക്കുന്നത് കേട്ടോ. ഇതും ചെറിയ പ്ലാന്റ് ആയിരിക്കും തന്നെ ഒരുപാട് പൂക്കൾ നിറഞ്ഞുണ്ടാവുന്നുണ്ട് കേട്ടോ ഈ ഒരു വിങ്ക ചെടികളിൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. അപ്പം ഇതിൻ്റെ ഒരു ഈ ഒരു സൈസുകൾ വരുന്ന ചെടികളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ 6 ചെടികളാണ് ഈ ഒരു കോമ്പോയിലുള്ളത്. ഇനി ഇത് കോംബോ ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. ചൈനീസ് ബോൾസം ചെടികളുടെ ഇതും പുതിയ വെറൈറ്റീസ് ആയിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് പൂക്കൾ ഒരു പ്ലാന്റിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ പൂക്കളായിരിക്കും ഉണ്ടാവുന്നതും.
വളരെ ഭംഗിയാണ് ചൈനീസ് ബോൾസം ചെടികളുടെ പൂക്കൾ കാണാനായിട്ട്. ഇതിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വെരിഗേറ്റഡ് ലീവ്സുള്ള വെറൈറ്റീസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണിക്കുന്ന ഒരു 10 വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരാനായിട്ട് പോകുന്നത്. വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ചെറിയ പ്ലാന്റ് ആയിരിക്കും തന്നെ ഈ ഒരു ചെടിയിലും ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ അറ്റം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും പുതിയ സ്റ്റെമ്മുകൾ പൊട്ടിയിട്ട് നല്ല ബുഷിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. 10 പ്ലാന്റിന് 290 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത കോംബോ ഗസീനിയ ചെടികളുടെ ഒരു കോംബോ ആണ് പരിചയപ്പെടുന്നത്. ഗസീനിയ ചെടികളുടെ 4 വെറൈറ്റീസാണുള്ളത് കേട്ടോ. ഈ കാണിക്കുന്ന 4 കളറുകൾ കൂടി 250 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഗസീനിയ വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളാം. ഇതാണ് ഇപ്പോഴത്തെ ഗസീനിയ ചെടികളുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി അടുത്തത് ഡയാന്തസ് ചെടികളാണ്. ഡയാന്തസ് ചെടികൾ ഇത് മിനിയേച്ചർ ടൈപ്പാണ്, ഹൈറ്റ് വെക്കാത്ത വെറൈറ്റീസാണ്. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇതിലും പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ബുഷിയായിട്ട് നിന്നിട്ട് നിറയെ ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. ഹൈറ്റ് വെക്കത്തില്ല. 280 രൂപയാണ് 6 ഡയാന്തസ് വെറൈറ്റിക്ക് കൂടി ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ നമ്മൾ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് ഉണ്ടായിരിക്കും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് ഡയാന്തസ് ചെടിയുടെ. കണ്ടില്ലേ, ഇത്ര ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ട് കേട്ടോ. ഇന്നത്തേത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ 5 വെറൈറ്റീസാണ് കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്, കട്ടിങ്സ് അല്ല. 5 ഹൈഡ്രാഞ്ചിയ ചെടികൾ കൂടി വിലയിട്ടിരിക്കുന്നത് വെറും 280 രൂപ മാത്രമാണ് കേട്ടോ. ഇത് ഏതൊരു ക്ലൈമറ്റിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിലും ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന 5 കളറുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ അയച്ചു കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസാണ് കേട്ടോ. ഈ ഒരു വലുപ്പമുള്ള 5 തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആഫ്രിക്കൻ വയൽസ് ചെടികളാണ്. ആഫ്രിക്കൻ വയൽസ് ചെടികൾ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. അകത്ത് ചെറിയൊരു ഷെയ്ഡൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ രീതിക്ക് വെയിൽ കിട്ടുന്ന ബാൽക്കണി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വയ്ക്കാൻ പറ്റും. അപ്പോൾ 8 ആഫ്രിക്കൻ വയൽസിന് 460 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് കുറച്ച് കുറച്ചിട്ടുണ്ട്. 460 രൂപയ്ക്ക് 8 ചെടികളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ചെടികൾ തന്നെയായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. മിക്ക ചെടികളിലും തന്നെ നിറയെ പൂക്കളും ഉണ്ടായിരിക്കും കേട്ടോ. ഇന്നത്തേത് ഹോയ ചെടികളുടെ ഒരു കോംബോ ആണ്. ലാസ്റ്റായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു കോംബോ ആണ് കേട്ടോ ഈ ഹോയ ചെടികളുടെ കോംബോ. ഈ കാണിക്കുന്ന 8 നിറങ്ങളിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഹോയ ചെടികൾ ഹാങ്ങിങ് ബോർഡിൽ വളർത്തി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. താഴത്തേക്ക് തൂങ്ങിയ രീതിക്കാണ് ഇതിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുക. അതുകൊണ്ട് ഹാങ്ങിങ് ബോട്ടിലാകുമ്പോൾ വളരെ ഭംഗിയിൽ നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 8 പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. ഹോയ ചെടികളുടെ 8 പ്ലാന്റിൻ്റെ തൈകൾ കൂടി വില വരുന്നത് 390 രൂപയാണ് കേട്ടോ. അത് ജിഫി ബാങ്കിൽ വേരിപ്പിച്ചുള്ള ചെറിയ തൈകളായിരിക്കും ഹോയ ചെടികളുടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഓർഡർ തരാവുന്നതാണ് കേട്ടോ. നമ്മൾ കൊറിയറായിട്ടായിരിക്കും ചെടികൾ അയച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.